നമസ്കാരം. നമ്മൾ ഒരുപാട് പ്രതീക്ഷയോടുകൂടെ കാത്തിരിക്കുന്ന ഒരു വാഹനം സ്വിഫ്റ്റിൻ്റെ ഫോർത്ത് ജനറേഷനാണ്. അതായത് മാരുതി സുസുക്കി സ്വിഫ്റ്റിൻ്റെ സെഡ് സീരീസ് എഞ്ചിനുമായിട്ട് വരുന്ന ഫോർത്ത് ജനറേഷൻ മോഡലിനെ കുറിച്ചിട്ടാണ് ഇന്ന് നമ്മൾ പറയുന്നത്. നമ്മളൊരു ഏകദേശം ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് Maruti Suzuki Swift 4th generation May 9-ാം തീയതി, അതായത് 2024 മെയ് 9-ാം തീയതി അൺവീൽ ചെയ്യാൻ പോകുന്നു എന്ന് പറഞ്ഞൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് പലരും പറഞ്ഞിട്ടുണ്ടായിരുന്നു, എവിടെ നിന്നാണ് ഈ ഇൻഫർമേഷൻ കിട്ടിയത്, യഥാർത്ഥത്തിൽ ഈ ഒരു വാഹനം അൺവീൽ ചെയ്യാൻ പോകുന്നത് സെപ്റ്റംബർ മാസത്തിലാണ് എന്നങ്ങനെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ഒരുപാട് റിസർച്ച് ഈ ഒരു വാഹനത്തെക്കുറിച്ച് ചെയ്യുന്നുണ്ട്. കാരണം എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഒന്നാമത് ഈ ഒരു വാഹനത്തിൻ്റെ പേരും പ്രശസ്തിയും, രണ്ടാമത് ഒരു ഭയങ്കരമായിട്ടൊരു റീസെയിൽ വാല്യൂ ഉള്ളൊരു വാഹനമാണ്, മെക്കാനിക്കലി ഭയങ്കര ഫ്രണ്ട്ലിയാണ്. അതിനേക്കാൾ ഉപരി സ്വിഫ്റ്റ് നല്ല മൈലേജ് നൽകുന്നൊരു വാഹനമാണ്. അതിൻ്റെ ബിൽഡ് ക്വാളിറ്റി എന്ന് പറയുന്ന ഒറ്റ കാര്യത്തിൽ മാത്രമാണ് നമുക്കൊരു വിയോജിപ്പുള്ളത്. നല്ലൊരു ബിൽഡ് ക്വാളിറ്റിയും കൂടി ഉണ്ടെങ്കിൽ ആ ഒരു വാഹനത്തെ ആരും ക്രിട്ടിസൈസ് ചെയ്യില്ല. അതാണ് യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. അപ്പോൾ ഈ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം നമ്മൾ അത്യാവശ്യം റിസർച്ച് ചെയ്തിട്ട് നമ്മൾ എത്രത്തോളം ജെന്യുവൻ ആയിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കാൻ പറ്റുന്നു അത്രത്തോളം ജെന്യുവൻ ആയിട്ടുള്ള ഇൻഫർമേഷൻ കൊടുക്കാൻ നമ്മൾ ശ്രമിക്കുന്നുണ്ട്. നമ്മുടെ ചാനൽ എന്ന് പറയുന്നത് വളർന്നു വരുന്നേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ പരിമിതിക്കുള്ളിൽ നിന്ന് കൊണ്ട് നമ്മൾ മാക്സിമം ജെന്യുവൻ ആയിട്ടുള്ള ഇൻഫർമേഷൻസ് കൊടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഒഫീഷ്യലി മാരുതി സുസുക്കി ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്, മെയ് 9-ാം തീയതി ഈ ഒരു വാഹനം അൺവീൽ ചെയ്യാൻ പോവുകയാണ് എന്നുള്ള കാര്യം. അപ്പോൾ ഇന്നത്തെ ഒരു കോണ്ടന്റ് Swift 4th ജനറേഷനെ കുറിച്ചിട്ടാണ്. നമ്മളൊന്നും സ്പെക്കുലേറ്റ് ചെയ്യുന്നൊന്നുമില്ല, നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നു എന്ന് മാത്രമേ ഉള്ളൂ. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടും എന്നൊരു വിശ്വാസത്തിൽ എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. അപ്പോൾ നമ്മുടെ ന്യൂസും നമ്മുടെ കോണ്ടന്റുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ആദ്യമേ പറയട്ടെ, ഈ ഒരു വാഹനം ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ മൈലേജ് എന്ന് പറയുന്ന ഒരു ഫാക്ടറിലാണ് ഇത്രയധികം ഒരു പ്രശസ്തി ഈ ഒരു വാഹനത്തിന് ഇപ്പോൾ ലഭിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, ഇതിനൊരു മിനി കൂപ്പറിനോടൊരു സാദൃശ്യമുണ്ട്. അതുകൊണ്ട് പാവപ്പെട്ടവൻ്റെ മിനി കൂപ്പർ എന്നൊക്കെ നമ്മൾ പറയാറുണ്ട്. അതൊക്കെ മാറ്റി നിർത്താം. ഇപ്പോഴത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ന്യൂസ് എന്ന് പറയുന്നത് 2024 മെയ് 9-ാം തീയതി ഈ വാഹനം അൺവീൽ ചെയ്യാൻ പോവുകയാണ്. അതുമാത്രമല്ല, മാരുതി സുസുക്കി എറീന ഷോറൂം വഴി നിങ്ങൾക്ക് ഇപ്പോൾ ഈ വാഹനത്തെ ബുക്ക് ചെയ്യാം. അതായത് 11,000 രൂപ കൊടുത്താൽ നിങ്ങൾക്കിപ്പോൾ ഈ ഒരു വാഹനം ബുക്ക് ചെയ്യാം. അതായത് ബുക്കിംഗ് എമൗണ്ട് എന്ന് പറയുന്നത് 11,000 റുപ്പീസാണ്. ഇപ്പോൾ അവരൊരു ടീസർ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു ടീസറിൽ നമുക്ക് വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നുണ്ട്, അതിൻ്റെ ഗ്രില്ലിൽ വ്യത്യാസമുണ്ട്. പിയാനോ ബ്ലാക്ക് ഫിനിഷിൽ വരുന്ന ഗ്രില്ലാണ്. പിന്നെ പണ്ട് എ സ്റ്റാറിലൊക്കെ കണ്ട രീതിയിൽ ഗ്രില്ലിൽ നിന്നും മാരുതി സുസുക്കിയുടെ എംബ്ലം അല്ലെങ്കിൽ സുസുക്കിയുടെ എംബ്ലം എടുത്തിട്ട് ജസ്റ്റ് അതിന് മുകളിലുള്ള ആ ഒരു ഫൈബർ പ്ലേസ് ചെയ്തിട്ടുണ്ട്. അത് മാത്രമല്ല, ഇൻറ്റീരിയറിൽ ഒരുപാട് വ്യത്യാസങ്ങളൊന്നുമില്ല. എന്നാൽ കൊണ്ടുവന്ന വ്യത്യാസങ്ങളൊക്കെ മികച്ച വ്യത്യാസങ്ങളാണ്. 16 ഇഞ്ചിൻ്റെ അലോയ് വീൽസാണ് ഇവിടെ വന്നിട്ടുള്ളത്. 15 ഇഞ്ചിൻ്റെ അലോയ് വീൽസ് ലോവർ വേരിയൻറ്റിൽ വരാൻ സാധ്യതയുണ്ട്. പക്ഷേ ഇത് അൺഒഫീഷ്യലായിട്ടൊരു കാര്യം പറയാൻ പോവുകയാണ്. 6 എയർ ബാഗ് ESP standard ആക്കും എന്നിങ്ങനെ വാർത്തകൾ വരുന്നുണ്ട്. അതൊരു സന്തോഷകരമായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം അത് സേഫ്റ്റിയെ കുറച്ചും കൂടെ എൻഹാൻസ് ചെയ്യാൻ കഴിയുന്നുണ്ട്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു കാര്യം ഇവിടെ, ഇതൊരു വലിയ പോയിന്റാണ്. ബഹുമാനപ്പെട്ട എൻ്റെ എല്ലാ സബ്സ്ക്രൈബേഴ്സും ഈ ഒരു കാര്യം കേൾക്കണം. കാരണം രണ്ടാഴ്ച മുമ്പ് സ്വിഫ്റ്റ് അതായത് നിലവിലുള്ള ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റിൻ്റെ വില അവർ 25,000 രൂപയുടെ അടുത്ത് കൂട്ടിയിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മളതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 6 ലക്ഷം രൂപ ബേസ് പ്രൈസുള്ള മോഡലിൻ്റെ വില ഇപ്പോൾ 6,24,000 രൂപയാണ്. അതായത് അപ്രോക്സിമേറ്റ്ലി 6.25 ലക്ഷം രൂപയുടെ അടുത്താണ് ഇപ്പോൾ വില. ഇനി ഈ വരുന്ന മെയ് 9-ാം തീയതി പുതിയ വാഹനം ഇറങ്ങും. അപ്പോൾ അതിനൊരു 25,000 രൂപയുടെ കൂട്ടും. അപ്പം നമ്മൾ പ്രതീക്ഷിക്കുന്ന വില എന്ന് പറയുന്നത് ഈ വാഹനത്തിൻ്റെ ഇറങ്ങാൻ പോകുന്ന ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റിൻ്റെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 6.5 ലക്ഷം രൂപയായിരിക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഒറ്റയടിക്ക് ഈ വാഹനത്തിനിപ്പോൾ 50,000 രൂപ വിലയാണ് കൂട്ടിയിട്ടുള്ളത്. അതായത് പ്രത്യക്ഷത്തിൽ നമ്മൾ നോക്കുമ്പോൾ നിലവിലുള്ള സ്വിഫ്റ്റിൽ നിന്നും 25,000 രൂപ മാത്രമാണ് കൂട്ടിയതെന്ന് നമുക്ക് തോന്നും. പക്ഷേ ഒരാഴ്ച മുമ്പ് നിലവിലുള്ള സ്വിഫ്റ്റിന് ഒരു 25,000 രൂപ കൂട്ടിയിട്ടുണ്ട്. മൊത്തത്തിലൊരു 50,000 രൂപ കൂട്ടിയിട്ടുണ്ട്. ഇങ്ങനെയുള്ള മാർക്കറ്റിംഗ് ഗിമ്മിക്സും കാര്യങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ വാഹനം നമ്മൾ 6.5 ലക്ഷം രൂപയ്ക്ക് വേർത്താണോ നമ്മൾ ആദ്യം നോക്കണം. ഈ ഹൈപ്പൊന്നും കണ്ടിട്ട് നിങ്ങൾ ചാടിക്കയറി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. വണ്ടി വരട്ടെ, എന്നിട്ട് നല്ല രീതിക്ക് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, വണ്ടി വേർത്താണോ എന്ന് നോക്കുക. നമ്മൾ ക്ഷമ എന്ന് പറയുന്നത് ആട്ടിൻ സൂപ്പിൻ്റെ ഫലം ചെയ്യും എന്നുള്ളതാണ്. പിന്നെ എഞ്ചിനിലേക്ക് വരുമ്പോഴത്തേക്കും 3 സിലിണ്ടർ എഞ്ചിനാണ്, സെഡ് സീരീസ് എഞ്ചിനാണ്, പുതിയ എഞ്ചിനാണ്. അത് മാത്രമല്ല, നമ്മൾ ആദ്യം കേട്ടത് 83 PS പവറും 108 NM ടോർക്കുമാണ്. എന്നാൽ അതിൽ നിന്നും പവർ ഫിഗേഴ്സിന് ചെറിയൊരു വ്യത്യാസമുണ്ടെന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ നമ്മൾ കൺഫേം ചെയ്യുന്നില്ല. ഇതിലുള്ള വാഹനത്തിൻ്റെ എഞ്ചിൻ സ്പെക്ക് നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ആ പവർ ഫിഗേഴ്സുമായിട്ടൊരു സാമ്യം തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്രോക്സിമേറ്റ്ലി ഒരു 89 PS പവറും 113 NM ടോർക്കും ലഭിക്കും എന്നാണ് ഇപ്പോൾ അറിയുന്നത്. പക്ഷേ നമ്മളത് കൺഫേം ചെയ്യുന്നില്ല. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോഴത്തെ വാർത്ത എന്ന് പറയുന്നത് മെയ് 9-ാം തീയതി ഈ ഒരു വാഹനം അൺവീൽ ചെയ്യാൻ പോവുകയാണ്. അത് മാത്രമല്ല, ബുക്കിംഗ് എമൗണ്ട് എന്ന് പറയുന്നത് 11,000 രൂപ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു ഇൻഫർമേഷൻ ന്യൂസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് ചെയ്തൊരു വീഡിയോ ആണ്. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കണം. അപ്പോൾ നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.